പൂക്കളെയും പ്രകൃതിയെയും ഈ പ്രപഞ്ചത്തെ മുഴുവനും സ്നേഹിച്ചിരുന്ന അനുഗ്രഹീതനായൊരു കവി നമുക്കുണ്ടായിരുന്നു, onv kurup. ഈ ഓണക്കാലത്ത് അദ്ദേഹത്തിന്റെ കാവ്യലോകത്തിലൂടെ സഞ്ചരിച്ചാലോ? മലയാളത്തെ ധന്യമാക്കിയ കവി onv കുറുപ്പിന്റെ പ്രകൃതി ഗീതങ്ങളുടെ സമാഹാരമാണ് പ്രകൃതികവിതകൾ. വീണപൂവ്, ചോറൂണ്, മുത്തശ്ശിമുല്ല, ഇത്തിരിപ്പൂവേ ചുവന്ന പൂവേ, ഭൂമിക്കൊരു ചരമഗീതം തുടങ്ങി നാൽപ്പത്തിയേഴ് കവിതകളുടെ സമാഹാരമാണ് ഈ പുസ്തകം. പൂക്കളെയും പ്രകൃതിയെയും ഈ പ്രപഞ്ചത്തെ മുഴുവനും സ്നേഹിച്ചിരുന്ന അനുഗ്രഹീതനായൊരു കവി നമുക്കുണ്ടായിരുന്നു, onv kurup. ഈ ഓണക്കാലത്ത് അദ്ദേഹത്തിന്റെ കാവ്യലോകത്തിലൂടെ സഞ്ചരിച്ചാലോ? അദ്ദേഹത്തിന്റെ കാവ്യലോകത്ത് ഇന്ദ്രിയ അനുഭൂതികൾ അതീന്ദ്രിയ അനുഭൂതികളായി മാറുന്നു. ഈ പ്രപഞ്ചത്തോട് മൊത്തം പ്രണയത്തിലായ കവിയാണ് ഒ എൻ വി. മലയാളികൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന എത്രയോ കവിതകൾ അദ്ദേഹം നമുക്ക് സമ്മാനിച്ചു. മലയാളത്തെ ധന്യമാക്കിയ കവി onv കുറുപ്പിന്റെ പ്രകൃതി ഗീതങ്ങളുടെ സമാഹാരമാണ് പ്രകൃതികവിതകൾ. വീണപൂവ്, ചോറൂണ്, മുത്തശ്ശിമുല്ല, ഇത്തിരിപ്പൂവേ ചുവന്ന പൂവേ, ഭൂമിക്കൊരു ചരമഗീതം തുടങ്ങി നാൽപ്പത്തിയേഴ് കവിതകളുടെ സമാഹാരമാണ് ഈ പുസ്തകം. ജീവിതത്തോടും പ്രകൃതിയോടും ഭൂമിയോടുമുള്ള ഗാഢമായ ബന്ധം നിറഞ്ഞു നിൽക്കുന്ന കവിതകളാണ് പ്രകൃതി കവിതകൾ എന്ന ഈ സമാഹാരത്തിലുള്ളത്. ബാഹ്യ സൗന്ദര്യത്തിനപ്പുറമായി കവിയും ഭൂമിയും തമ്മിലുള്ള ജൈവ ബന്ധം ആവിഷ്കരിച്ചിരിക്കുന്ന കവിതകളാണ് ഈ പുസ്തകത്തിൽ. പ്രകൃതിയുടെ താളം, നശ്വരത, അനശ്വരത, ഹ്രസ്വമായ ജീവിതത്തിന്റെ സൗന്ദര്യം തുടങ്ങി ഒ എൻ വി കവിതകളിലെ മാനവികത എന്നത് പ്രത്യയശാസ്ത്രങ്ങൾക്കും കക്ഷിരാഷ്ട്രീയങ്ങൾക്കുമൊക്കെ അതീതമാണ്. പ്രകൃതിയെ സ്നേഹിച്ചു വളർന്ന കവി ഹൃദയം പറയുന്നു, ഒരു ദിവസം ഭൂമിയെന്ന ഈ വാടക വീടൊഴിഞ്ഞു പോകുമ്പോൾ എന്റെ ഏറ്റവും ചൈതന്യവത്തായൊരംശം ഞാൻ ഇവിടെ ഉപേക്ഷിച്ചു പോകുന്നു. അതാണ് എന്റെ കവിത. വേദനിക്കിലും വേദനിപ്പിക്കലും വേണമീ സ്നേഹബന്ധങ്ങളൂഴിയിൽ. മനുഷ്യഭാഷ എന്നതിലുപരിയായി പ്രപഞ്ചത്തോടുള്ള പ്രണയം നിറഞ്ഞു നിൽക്കുന്ന ഇരുപത്തെട്ട് കവിതകളടങ്ങിയ കവിതാ സമാഹാരമാണ് പ്രണയകവിതകൾ. സ്നേഹത്തെ ഉന്നതമായ കാവ്യാനുഭവമായി മാറ്റിയെടുക്കുന്ന കവികളിൽ സമുന്നതമായ നിരയിലാണ് onv കുറുപ്പിന്റെ സ്ഥാനം. പൂക്കളോട്, ശലഭങ്ങളോട്, പൂത്തുമ്പിയോട്, കുളിർ കാറ്റിനോട്, അങ്ങനെ എല്ലാത്തിനോടുമുള്ള സ്നേഹം അദ്ദേഹത്തിന്റെ കവിതകളിൽ നിറഞ്ഞു നിൽക്കുന്നു. മൺവിളക്കുമീ പാത്രങ്ങളും എന്റെ പൊന്മുളം തണ്ടും ഒക്കെയുമായിതാ പോകയാണു ഞാൻ. ഹാ പുനർദർശന ഭാഗധേയമാ പുഷ്പം വിടരുമോ. ഇത് വിരഹിയായ കാമുകൻ കാമുകിയോട് പറയുന്ന വാക്കുകളല്ല, വീടുപേക്ഷിച്ചു പോകുന്ന ഏതൊരുവന്റെയും ധർമ്മസങ്കടം. ഏതു വിട പറയലിലും പ്രണയഭാവം തുളുമ്പി നിൽക്കുന്നു. കാമുകിക്കായി എഴുതിയെന്ന് തോന്നുന്ന കവിത സത്യത്തിൽ പ്രപഞ്ചത്തിന് മുഴുവനായുള്ള പ്രണയാർദ്ര കാവ്യമാണ്. എന്തുകൊണ്ടാണ് പ്രണയ കവിതകൾ നമ്മുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നത്? അവ ഗൃഹാതുരത്വത്തിലേക്ക്, സുഗന്ധങ്ങളിലേക്ക്, ഓർമ്മകളിലേക്ക് നമ്മെ തിരികെ കൊണ്ടുപോകും. അവ ആത്മാന്വേഷണങ്ങളാണ്.